നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭവന നിർമ്മാണത്തിനും മൃഗസംരക്ഷണത്തിനും കാർഷിക മേഖലയ്ക്കും ഊന്നൽ നൽകി പായിപ്ര പഞ്ചായത്ത് ബജറ്റ്. വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു.
പായിപ്ര പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ 29,68,42,877 രൂപ വരവും 28,76,96,314 രൂപ ചെലവും 91,46,563 രൂപ ബാക്കി ഇരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ഷോബി അനിൽ അവതരിപ്പിച്ചു. പായിപ്ര കവലയിൽ വെയിറ്റിംഗ് ഷെഡ്, കംഫർട്ട് സ്റ്റേഷൻ അടക്കം പായിപ്ര കവല വികസനം, പൊയാലി പള്ളിച്ചിറ ടൂറിസം പദ്ധതി, മുളവൂരിൽ കളിസ്ഥലം, മുളവൂർ സ്കൂൾ ഗ്രൗണ്ട് നവീകരണം, മുളവൂർ ഹെൽത്ത് സെന്ററിൽ ഡോക്ടറുടെ സേവനം, ലൈഫ് ഭവന പദ്ധതി, കാർഷിക മേഖലയുടെ സമഗ്ര അഭിവൃദ്ധിക്കായി നെൽകൃഷി വികസനം, പച്ചക്കറി വികസനം എന്നീ പദ്ധതികൾക്ക് തുക ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
മൃഗസംരക്ഷണത്തിന് 25 ലക്ഷം രൂപയും ക്ഷീരവികസനത്തിന് 10 ലക്ഷം രൂപയും മൃഗങ്ങളുടെ രോഗനിയന്ത്രണത്തിന് 5 ലക്ഷം രൂപയും കാർഷിക മൃഗസംരക്ഷണ മേഖലയുടെ സമഗ്ര വികസനത്തിനും സ്വയം പര്യാപ്തതയ്ക്കായി 1 കോടി രൂപ ഈ ബഡ്ജറ്റിൽ വകയിരുത്തുന്നു. ആരോഗ്യ മേഖലയിൽ ആശുപത്രികൾക്ക് മരുന്ന് വാങ്ങൽ, ഹാപ്പി ക്ലിനിക്ക്, പകർച്ച ഇതര വ്യാധികളുടെ പ്രതിരോധം എന്നിവയ്ക്ക് വേണ്ടി 30 ലക്ഷം രൂപ ബഡ്ജറ്റിൽ വകയിരുത്തുന്നു. ശുചിത്വം 1 കോടി 75 ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിക്കും വാസയോഗ്യമല്ലാത്ത വീട് വാസയോഗ്യമാക്കലിനുമായി 2 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തുന്നു.
പഞ്ചായത്തിന്റെ പ്രതീക്ഷിത വരുമാനങ്ങളും ചെലവുകളും ഉൾപ്പെടുത്തിയും വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചും പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുമാണ് ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പ്രസിഡന്റ് PM Azeez പറഞ്ഞു.
പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് പോയാലി ടൂറിസവും പള്ളിച്ചിറ ടൂറിസവും. അതിൻ്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതിനു വേണ്ടി നിലവിൽ നടപടികൾ ആരംഭിച്ചിട്ട് തന്നെയുണ്ട്. മറ്റൊന്ന് മുളവൂർ തോട്, അതുപോലെ മുടവൂർ തോട്, പാപ്പാളത്തോട്, ഇതിൻ്റെ നവീകരണവും തീരസംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് നടപ്പാത നിർമ്മിച്ച് അത് മലിനീകരണ നിയന്ത്രണവും ടൂറിസം സാധ്യതകളും ഉപയോഗപ്പെടുത്തി അതിൻ്റെ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. തരിശായി കിടക്കുന്ന നെൽവയലുകൾ അത് കണ്ടെത്തി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം ഉപയോഗപ്പെടുത്തി അവിടെ കൃഷിക്ക് സജ്ജമാക്കുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് പഞ്ചായത്ത് കമ്മിറ്റി മുന്നോട്ട് പോയിരിക്കുന്നത്.
Standing committee chairman Muhammad Shafi, MC Vinayan, Shajida Muhammad Ali, മെമ്പർമാരായ EM Shaji, Zakir Hussain, Jayasree Sreedharan, Regina Shihaj, Bessy Eldho, TM Jalaluddin, Deepa Roy, Najila Shanavas, Najisha Navas, MA Noushad, AT Surendran, Viji Prabhakaran, VE Nasar, LG Roy, Sukanya Aneesh എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.